ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയെ കൊന്നത് ഇസ്രായേൽ. ടെഹ്റാനിൽ വെച്ചാണ് ഹമാസിന്റെ എല്ലാമെല്ലാമായ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ടെഹ്റാനിൽ വെച്ച്, അതായത് ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് നടന്ന ഈ കൊലപാതകം ഇറാനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്മായിൽ ഹനിയ ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ 3 മക്കളെയും നാല് പേരക്കുട്ടികളെയും ഇസ്രായേൽ സൈന്യം അതിക്രൂരമായി വധിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹത്തിനെ ഹിറ്റ് ലിസ്റ്റിൽ ഇട്ടിരുന്നു. ഇപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിനു പുറമെ ഇസ്മായിൽ ഹനിയെ കൊന്നത് ഇസ്രായേലിന്റെ ചാവേർ സംഘമാണ് എന്ന വാർത്തകളും പുറത്തുവരുന്നു. ഇതോടെ ഹമാസ് ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയെ കൊന്നത് ഇസ്രായേലാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞുവെന്നും അതിരൂക്ഷമായ തിരിച്ചടി ഇസ്രായേലിന് നേരിടേണ്ടി വരുമെന്നും ഹമാസ് പ്രതികരിച്ചു. ഹിസ്ബുള്ളയും അതുതന്നെ പ്രതികരിച്ചു. ഇസ്മായിൽ ഹനിയ മുസ്ലിങ്ങളുടെ വിമോചനത്തിനു വേണ്ടി പോരാടുന്ന പോരാളിയാണ് എന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. അദ്ദേഹത്തെ വധിച്ചത് ഇസ്രായേലാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഇസ്രായേലുമായി ഒരു കോംപ്രമൈസിനുമില്ലെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഇറാനും കട്ട കലിപ്പിലാണ്. തങ്ങളുടെ സ്ഥലത്ത് വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാന് വലിയ ക്ഷീണമായി മാറിയിരിക്കുന്നു. ഇനി ഇറാനും കൈയും കെട്ടി നോക്കിയിരിക്കാനാവില്ല. കാരണം അവരുടെ പരമാധികാരത്തിന്മേൽ ഇസ്രായേൽ ഇടപെട്ടിരിക്കുന്നു. ടെഹ്റാനിൽ വെച്ച് തന്നെ ഇസ്മായിൽ ഹനിയെ കൊന്നത് അത് വല്ലാത്തൊരു ക്ഷീണമാണ് ഇറാന്റെ സൈന്യത്തിന് സംഭവിച്ചത്. എന്തായാലും ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം മധ്യേഷ്യയിലെ സംഘർഷം രൂക്ഷമാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനോട് യുദ്ധത്തിന് തയ്യാറാകാൻ ഇറാൻ ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞു, ഖൊമൈനി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഹമാസ് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്, ഹിസ്ബുള്ളയും രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഇസ്രായേൽ ചെയ്ത വലിയൊരു അബദ്ധമാണ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഇസ്രായേൽ ചെയ്ത വലിയൊരു അബദ്ധം എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ മുച്ചൂടും നശിപ്പിക്കുന്ന അബദ്ധമാണ്. ഹനിയ ഏറെക്കാലമായി വിദേശ രാജ്യങ്ങളിലായിരുന്നു താമസം. പലസ്തീന്റെ വിമോചനത്തിനു വേണ്ടി പൊരുതുന്ന ഹമാസിന്റെ എല്ലാമെല്ലാമാണ് ഇസ്മയിൽ ഹനിയ. ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ സമിതി അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. ഹമാസിന്റെ എല്ലാമെല്ലാമായ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതോടെ യുദ്ധം രൂക്ഷമാകും എന്നുള്ളത് ഉറപ്പാണ്. യുദ്ധം രൂക്ഷമായി കഴിഞ്ഞാൽ ഇനി ഇസ്രായേലിന് താങ്ങാൻ പറ്റില്ല എന്നുള്ളതും ഉറപ്പാണ്.
ഇസ്മായിൽ ഹനിയെ പിന്തുണയ്ക്കുന്ന ഒരുപാട് സായുധ ഗ്രൂപ്പുകളുണ്ട്, മുസ്ലിം സായുധ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളൊക്കെ കട്ടക്കലിപ്പിലേക്ക് മാറിയിരിക്കുന്നു. എന്തായാലും ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഇസ്രായേൽ ചെയ്ത വലിയൊരു അബദ്ധമാണ്. ആ അബദ്ധത്തിന് കനത്ത തിരിച്ചടിയുണ്ടാകും എന്നതും ഉറപ്പാണ്. ഇറാൻ കട്ടക്കലിപ്പിലാണ്. ഹമാസ് തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ കണ്ണുവച്ചിരിക്കുന്നു.